അള്ളാ, എൻ്റെ ആടുപ്പ പന്നിയും വലിച്ചു നിൽക്കുന്നുണ്ടാകും. പത്തിരി ചുട്ടു വിളമ്പി നടക്കും മുത്തൊളി പാത്തുമ്മ, മുത്തൊളി പാത്തുമ്മ. ആരെങ്കിലും എൻ്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുത്തോ? ഓ പിന്നെ, അവിടെ 100 കൂട്ടം പണി കിടക്കുമ്പോഴാണ് നിന്റെ ഒരു ആടിനെ നോക്കണത്. എനിക്കറിയാമടി, നിങ്ങളാരും ഒന്നും ചെയ്യണ്ട. എൻ്റെ ആടൊന്ന് പെറട്ടെ, അപ്പൊ കാണാം.
അയ്യോ, എന്റെ ആടുകാരനെ വിട്ടിട്ട് കുറേ നേരമായല്ലോ. സുബീര, എന്റെ ആടുകാരനെ കണ്ടോ?
എൻ്റെ എഴുത്തുകൾ വായിച്ച് ഏറ്റവും കൂടുതൽ കരഞ്ഞതും ഞാനായിരിക്കും, ചിരിച്ചതും ഞാനായിരിക്കും. കാരണം അതെല്ലാം എൻ്റെ അനുഭവങ്ങളായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ജൂലൈ 5 ബഷീർ ദിനം. നമ്മളെ മുച്ചീട്ട് കളിക്കാരന്റെ മോളാ സൈനബ. ഞാനും മന്ദമുത്താപ്പിയും പ്രണയത്തിലാ. മുച്ചീട്ട് കളി വാപ്പയെ തോൽപ്പിച്ച നമുക്ക് മന്ദമുത്താപ്പിയെ കല്യാണം കഴിക്കാം. നന്ദി.
ആരാണ് അവിടെ ചൂളമടിക്കുന്നത്?
ഞാൻ ബഷീർ. നിങ്ങളെ പേരെന്താ?
ഞാൻ നാരായണി.
സുന്ദരമായ പേര്. എത്ര വയസ്സ്?
22.
സുന്ദരമായ വയസ്സ്.
എനിക്കൊരു പൂവ് തരുമോ?
ഓ, തരാലോ.
അച്ചിക്ക് പറഞ്ഞാലുണ്ടല്ലോ നിന്റെ മൂക്ക് ചെത്തി ഉപ്പിലിട്ട് കളയും. ഇക്കുറു നിനിക്ക് മാപ്പ് തന്നിരിക്കുന്നു, പോ.
വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പ്രധാനപ്പെട്ട കൃതികളിൽ ഒന്നാണ് മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ. അല്ല, നിങ്ങൾക്കെന്നെ മനസ്സിലായില്ലേ? ഞാനാണ് സൈനബ. മുച്ചീട്ട് കളിക്കാരൻ ഒറ്റക്കണ്ണ് പോക്കറിൻ്റെ ഓമന മകളാണ് ഞാൻ. എനിക്കൊരാളെ ഇഷ്ടമാണ് കേട്ടോ, മുത്തപ്പ, മണ്ടൻ മുത്തപ്പ. വാപ്പ അങ്ങനെ വിളിച്ചാൽ അവർ മണ്ടനല്ല കേട്ടോ. ഞാൻ ഒരു രഹസ്യം പറഞ്ഞു കൊടുത്തിട്ട് അവൻ മുച്ചീട്ട് കളിയിൽ വാപ്പാനെ തോൽപ്പിച്ചു.
പച്ചയായ ജീവിതത്തിൽ ഓരോരുത്തരും അനാഥ ജീവിയാണ്.
പത്തിരി പത്തിരി ചുട്ടു വിളമ്പിയ മുത്തോളി പാത്തുമ്മ. സുബേദ എന്റെ ആടിന് വെള്ളം കൊടുത്തില്ലേ?
വീട്ടിൽ നൂറുകൂട്ടം പണിയുണ്ടാകുമ്പോഴാ നിന്റെ ഒരു ആട്.
എന്റെ ആടൊന്ന് പെരട്ടെ, ഞാൻ കാണിച്ചു തരാം.
എല്ലാരും നേരത്തെ വന്നല്ലേ?
എല്ലാവരും നേരത്തെ വന്നു.
എന്റെ ഉപ്പുപ്പാപ്പന് വലിയൊരു ആടുണ്ട്.
ആ, എന്നെ മനസ്സിലായോ? വൈക്കം മുഹമ്മദ് ബഷീറിന്റെ എന്റെ ഉപ്പുപാപ്പന്റെ ആടിനായിരുന്നു എന്ന കൃതിയിലെ കുഞ്ഞി പാത്തുമ്മയാണ്.
നമ്മൾ പാത്തുമ്മ നമ്മുടെ ഇക്കനെ.